കുഞ്ഞു സന്തോഷങ്ങളുമായി ഓരോ ദിവസവും കൊഴിഞ്ഞു വീണു. 2 ദിവസം കൂടി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ നൂലുകെട്ടാണ്. 28 കെട്ട്. ചടങ്ങായിട്ടൊന്നുമില്ലെങ്കിലും അരയിലേക്ക് കെട്ടാനുള്ളത് അലോഷി പോയി എടുത്തു. വല്യമ്മച്ചിയാണ് 28 കെട്ടണമെന്ന് നിർബന്ധം പിടിച്ചത്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും വരുന്നുണ്ട് എന്നും പറഞ്ഞിരുന്നു. നെല്ലിക്കാട്ടിലെ തറവാട്ടിൽ വെച്ച് നടത്തണമെന്നായിരുന്നു വല്യമ്മച്ചിയുടെ ആഗ്രഹം. അലോഷി സമ്മതിക്കാത്തത് കൊണ്ട് ചന്ദനയും മക്കളും അവിടെയല്ലല്ലോ നിൽക്കുന്നത്. നെല്ലിക്കാട്ടിലെ മക്കളുടെ 28 കുടുംബത്തിലെ എല്ലാവരും ചേർന്ന് ആഘോഷിക്കണമെന്ന് വല്യമ്മച്ചിയുടെ തീരുമാനമായിരുന്നു. കുഞ്ഞുങ്ങളുടെ മാമോദീസ മുക്കാൻ അലോഷി ഒരുക്കമായിരുന്നില്ല. കാരണം മാമോദീസ മുക്കണമെങ്കിൽ ചന്ദനയും ആദ്യം മാമോദീസ ഏൽക്കണം. അവളെ താൻ ഒന്നിനും നിർബന്ധിക്കില്ല എന്നത് അലോഷിയുടെ തീരുമാനമായിരുന്നു. കുഞ്ഞുങ്ങൾ വലുതാകുമ്പോൾ അവർക്ക് അപ്പൻ്റെ കൂടെയോ അമ്മയുടെ കൂടെയോ പള്ളിയിലോ അമ്പലത്തിലോ പോകാം. അവർ വലുതായി അവർക്ക് ഏത് സഭ സ്വീകരിക്കണമെങ്കിലും ആകാം. അതുവരെ തൻ്റെ മകൾ മനുഷ്യജാതിയിൽ വളരട്ടെ എന്നതായിരുന്നു അലോഷിയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ അത്യാവശ്യ ബന്ധുക്കളെയും വിളിച്ചിരുന്നു. സോഫിയുടെ വീട്ടിലും നന്ദനയും പാലക്കാടിൽ നിന്നും എല്ലാവരും എത്തി. തലേ ദിവസം തന്നെ ചിറ്റപ്പൻ വരുമ്പോൾ രണ്ടു പേർക്കും ഓരോ മാല കൊണ്ടുവന്നിരുന്നു. കാലിന്മേലിടാൻ ഉള്ളതാണ് നന്ദന എടുത്തത്. അതുകൊണ്ടൊന്നും മതിയാകില്ലായിരുന്നു. അലോഷി അവൾ പ്രസവത്തിന് ചെയ്ത കാര്യങ്ങൾ ഓർക്കുമ്പോൾ അത് പറയുമ്പോൾ നന്ദനയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്തിനാ ചേച്ചി ഇതൊക്കെ ഇപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നത്? അതൊക്കെ കഴിഞ്ഞു പോയതല്ലേ. അന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ഇച്ചാൻ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഈ ഭൂമിയിൽ കാണില്ലായിരുന്നു. എല്ലാം ഈശ്വര നിശ്ചയമല്ല ചേച്ചി. ചെറുപുഞ്ചിരിയോടെ ചന്ദന ചേച്ചിയെ ആശ്വസിപ്പിച്ചു. വൈകിട്ട് നെല്ലിക്കാട്ടിൽ നിന്നും എത്തി ടോണി ഇളയപ്പനും വിമല ആൻറ്റിയും ടിജോയും തൃശ്ശൂരിൽ നിന്നും വന്നു. ഇളയപ്പൻ്റെ മകൾ ലക്ഷ്മിയും ഉണ്ടായിരുന്നു. അവൾ ആദ്യമായിട്ടാണ് അലോഷിയുടെ വീട്ടിൽ വരുന്നത്. കുട്ടികൾക്കായുള്ള സമ്മാനങ്ങൾ എല്ലാവരും കൊണ്ടുവന്നിരുന്നു. രാത്രിയോടെ നെല്ലിക്കാട്ടിൽ നിന്നും വന്നവർ തിരികെ പോയി. രാവിലെ നേരത്തെ വരാമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദനയും മക്കളെയും നേരത്തെ തന്നെ കുളിപ്പിച്ചു മേരി ചേച്ചി. ചന്ദന സെറ്റ് സാരിയാണ് ഉടുത്തത്. അലോഷി ചന്ദന കളർ ജുബയും കസവും മുണ്ടും. മക്കൾക്കും അതുപോലുള്ള വേഷമായിരുന്നു. എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ പ്രിയാണ് മക്കളെ കണ്ണെഴുതി പൊട്ടൊക്കെ തൊടിപ്പിച്ചത്. സന്തോഷത്തിന്റെ ദിവസമായിരുന്നു അന്ന്. വല്യപ്പച്ചനും വല്യമ്മച്ചിയും മടിയിലെത്തി മക്കളെ. അലോഷിയും ചന്ദനയും ഇരുവരുടെയും ഇരുവശത്തും. എല്ലാവരും ആശീർവാദപ്രകാരം മോൻ്റെ അരിയിൽ ആദ്യം കെട്ടി വല്യപ്പൻ, പിന്നെ വല്യമ്മച്ചി മോളെയും കെട്ടി. നെല്ലിക്കാട്ടിലെ ഇളത്തലമുറക്കാർക്ക് കുറച്ച് വൈകിയാണെങ്കിലും ഗോപാലനും നിർമ്മലയും ജഗനും പ്രവീണയും എത്തി. ഇടയ്ക്ക് വല്യപ്പച്ചനെ കണ്ട് ഗോപാലനും നിർമ്മലയും തെറ്റൊക്കെ പറയാൻ വീട്ടിൽ പോയിരുന്നു. അതോടെ കാലങ്ങളായി നിന്നിരുന്ന ശത്രുത അവസാനിച്ചിരുന്നു. നെല്ലിക്കാട്ടിലെ എന്ത് പരിപാടിക്കും പഴയതുപോലെ ഗോപാലനും ഫാമിലിയും ഉണ്ടാകുമെന്ന് വല്യപ്പച്ചൻ പറഞ്ഞതനുസരിച്ചാണ് അവരെയും അലോഷി നേരിട്ട് പോയി വിളിച്ചത്. ജാനകി വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവൾ മാത്രം വന്നില്ല.
കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടുപോയി കാണിക്കാം ഒരു ദിവസമെന്ന് അലോഷി അവൾക്ക് വാക്കു കൊടുത്തിരുന്നു. ജഗന്റെ വിവാഹമാണ് അടുത്തയാഴ്ച. അതിൻ്റെ തിരക്കിലാണ് അവരും. രണ്ടു പേർക്കും ഓരോ വളകളാണ് അവർ ഇട്ടത്. നെല്ലിക്കാട്ടിലെ ഓരോരുത്തരും മക്കൾക്ക് സമ്മാനങ്ങൾ കൊടുത്തു. ആൽബിയും സോഫിയും രണ്ടു പേർക്കും മാലകളാണ് കൊണ്ടുവന്നത്. അമ്മാമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് ഇളയമ്മ പകരം ഇളയപ്പനും സിൻസിയും നാൻസിയും ഭർത്താവും മോനും കൂടി വന്നു. പൊന്നിൽ കുളിച്ചു മക്കൾ എല്ലാവരും വളകളും മാലകളും പാദസരവും അങ്ങനെ അങ്ങനെ. വല്യപ്പച്ചനും വല്യമ്മച്ചിയും മക്കളെ മടിയിലിരുത്തിയിരിക്കുകയാണ്. രണ്ടുപേരുടെയും മുഖത്തെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിഞ്ഞ് വൈകിട്ടോടെ എല്ലാവരും തിരിച്ചു. അന്നത്തെ ദിവസവും കടന്നുപോയി. അലോഷി ഏറെ സന്തോഷത്തിലായിരുന്നു. ആദ്യമായി തൻ്റെ വീട്ടിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയതിൻ്റെ. ചന്ദനയ്ക്കും വീട് മാറൽ ഒത്തുകൂടാൻ വേണ്ടി തിരുവോണത്തിൻ്റെ അന്ന് പാലുകാച്ചിൽ വയ്ക്കാൻ തീരുമാനിച്ചു വല്യമ്മച്ചി. അപ്പോഴേക്കും ലിസി മേമയുടെ പ്ലാസ്റ്റർ എടുക്കാമായിരുന്നു. മൂന്ന് മക്കളും ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിച്ചു. തങ്ങളുടെ കാലം കഴിയും വരെ. മാറുന്നത് അജുവും ലില്ലിക്കുട്ടിയും അജിയും ആൻമേരിയുമാണ്. കിടപ്പിലായപ്പോൾ ലിസി മേമയെ നന്നായി പഠിച്ചു. ആൻമേരി പഠിക്കാൻ പോകുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് ചന്ദനയോട് താൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം കൂലിയായാണ് തനിക്ക് കിട്ടിയ ശിക്ഷയെന്ന് സ്വയം ഉറപ്പിച്ചു ലിസി. വീട് മാറാൻ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയത് അലോഷി തന്നെയായിരുന്നു. അനിയന്മാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തതും സാധനങ്ങൾ വാങ്ങാൻ അവരോടൊപ്പം പോയതുമെല്ലാം അലോഷി ഏറ്റെടുത്തോടെ നെല്ലിക്കാട്ടിലെ ബിസിനസ്സിൽ നിന്നും വേർപെട്ടു പോയ പഴയ കസ്റ്റമേഴ്സ് എല്ലാം തിരികെ വന്നു. ഇൻഷുറൻസ് തുക കിട്ടിയതോടെ ലോൺ ക്ലോസ് ചെയ്തു അലോഷി. പുതിയ രീതിയിൽ സ്പൈസസിൻ്റെ പ്രവർത്തനം പുനരാരംഭിച്ചു. ലോൺ എടുത്തുകൊണ്ട് അപ്പോഴേക്കും ഇൻഷുറൻസ് കിട്ടിയപ്പോൾ ലോൺ എമൗണ്ട് ഫുള്ളായി ക്ലോസ് ആക്കി. അജുവും അജിയും ബിനുവും അലോഷിയുടെ കൂടെ നിന്ന് ഓരോ കാര്യങ്ങളും പഠിച്ചെടുത്തു. അച്ചയൻ കസ്റ്റമേഴ്സിനെ നിലനിർത്തിയത് സ്നേഹം കൊണ്ടും വിശ്വാസം കൊണ്ടുമാണെന്ന് അവർ മനസ്സിലാക്കി. ബിസിനസ്സിൽ സ്വന്തം ബന്ധങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആരുടെ മുഖത്ത് നോക്കിയും കാര്യം പറയാൻ അലോഷി അവരെ പഠിപ്പിച്ചു. അലോഷി ഏറ്റെടുത്തതോടെ തന്നെ എല്ലാ കമ്പനികളും പഴയതുപോലെ വളർച്ചയുണ്ടായി. അനിയന്മാരെല്ലാം നോക്കി നടത്താൻ പ്രാപ്തരായി എന്ന് കണ്ടപ്പോൾ അലോഷി പതിയെ പിന്മാറി. മാസത്തിലൊരിക്കൽ കണക്ക് നോക്കൽ മാത്രമായി അവൻ ചെയ്തു വന്നത്. പിന്നെ അതിനോടൊപ്പം അലോഷിയുടെ ബിസിനസ്സും വളർന്നു. നെല്ലിക്കാട്ടിലെ പല പഴയ കസ്റ്റമേഴ്സും ഉദയത്തെയും ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളിൽ ഉദയം പുതിയ ചുവടുകൾ വെച്ചു. അതിനൊപ്പം ഉണക്ക മത്സ്യത്തിൻ്റെ എക്സ്പോർട്ടിങ്ങും അത്യാവശ്യം ബാങ്ക് ബാലൻസായി അലോഷിക്ക്. ഒരു ദിവസം ഞായറാഴ്ച ആൽബി വന്നപ്പോൾ വീട് പണിയാനുള്ള സ്ഥലം വാങ്ങാൻ താൻ തീരുമാനിച്ച കാര്യം അറിയിച്ചു അലോഷി. അലോഷി, അതെന്തുകൊണ്ടും നല്ലത് തന്നെ. സ്വന്തമായി ഇത്രയേറെ നേടാൻ കഴിഞ്ഞത് നിന്റെ അധ്വാന ഫലമാണ്. കൂടാതെ ചന്ദനയുടെ പ്രാർത്ഥനയും മക്കളുടെ ഭാഗ്യവും. തോറ്റുപോയിന്ന ഇടത്തുനിന്നും അലോഷി നേടിയെടുത്തത് പുതിയ ജീവിതമാണ്. ആരെയും ആശ്രയിക്കാതെ സ്വന്തം വിയർപ്പൊഴുകി നീ അധ്വാനിച്ചത് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഒരു വളർച്ച നിനക്ക് കർത്താവ് തന്നത്. സമ്മതിക്കാതിരിക്കാൻ വയ്യ.
എന്തായാലും നിന്റെ തീരുമാനം ശരിയാണ്. ഇപ്പം തന്നെ സ്റ്റോക്ക് വെക്കാനും മറ്റും ഈ സ്ഥലം തികയാതിരിക്കുകയാണ്. ലോഡ് അന്നന്ന് കയറി പോകുന്നത് കൊണ്ടാണ് കുറച്ചെങ്കിലും കുറച്ച് സ്ഥലം ബാക്കിയുള്ളത്. പുതിയ വീട് വെച്ച് മാറിയാൽ ഈ സ്ഥലം നിനക്ക് സാധനങ്ങൾ സൂക്ഷിക്കാനും മറ്റും ഉപകാരപ്പെടും എന്നതിൽ സംശയമില്ല. ഞാൻ നല്ല സ്ഥലം വലതുമുണ്ടോയെന്ന് ഒന്ന് അന്വേഷിക്കട്ടെ. നമ്മുടെ അച്ചായനെ ഒന്ന് കണ്ടു നോക്കാം. പുള്ളിക്കാരനാകുമ്പോൾ പെട്ടെന്ന് ഒപ്പിച്ചു തരും. അന്വേഷിച്ചിട്ട് പറയാം. ഇന്ന് നീ പോകുന്നില്ലേ നെല്ലിക്കാട്ടിലേക്ക്? നാളെയല്ലേ വെഞ്ചിരിപ്പ്? ആൽബി സംശയത്തോടെ ചോദിച്ചു. ഇന്ന് പോകുന്നില്ല, ചിറ്റിയുടെ ഉള്ളതല്ലേ. ചിറ്റ നാളെയാണ് വരുന്നത്. പിന്നെ ഇന്നവിടെ പോയാലും കുട്ടികളാളും ബഹളവുമൊക്കെയായി ആകെ കരച്ചിലാകും. ഇന്ന് തന്നെ അമ്മച്ചിമാരുടെ വീടുകളിൽ നിന്നും എല്ലാവരും എത്തിക്കാണും. അന്ന് കണ്ടില്ലേ, രാത്രിയാകുമ്പോഴേക്കും വളരെ ക്ഷീണിച്ച അവശയായി രണ്ടുപേരും. ഇന്നും നാളെയും കൂടി ആയാൽ കണക്കാകും. അതുകൊണ്ട് നാളെ രാവിലെ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആൽബിച്ച നേരത്തെ വരണം കേട്ടോ. പിള്ളേർ വിളിച്ചില്ലേ? അലോഷി അനിയന്മാരോട് വിളിക്കുന്നവരുടെ കൂട്ടത്തിൽ ആൽബിയുടെ പേരും പറഞ്ഞിരുന്നു. അതുകൊണ്ട് കൂതാശി വിളിക്കും എന്നുള്ള കാര്യം അറിയാമായിരുന്നു. ഓ, രണ്ടുപേരും വന്നിരുന്നു. ഞങ്ങൾ വരും. എന്നാ ശരി. ഇന്നുച്ചയ്ക്ക് ഭക്ഷണം തറവാട്ടിൽ നിന്നാണ്. എബിയുടെ മോൻ്റെ ബർത്ത്ഡേ ആണ്. സോഫിയും മക്കളും അവിടെയാ. എനിക്കൊരു ആളെ കാണേണ്ട അത്യാവശ്യമുണ്ടായിരുന്നു. ഈ വഴിക്ക് പോകേണ്ടതുകൊണ്ട് കയറിയതാണ്. മക്കളെ കാണാതെ ഒരു സുഖമില്ല ഇപ്പോൾ. ഒരാഴ്ച കഴിഞ്ഞില്ലേ ഞാൻ ഇവിടെ വന്നെന്നറിഞ്ഞാൽ മോള് കയറ് പൊട്ടിക്കും. കുറേയായി വാവകളെ കാണാൻ പോകണമെന്ന് പറഞ്ഞു വാശി. ഇന്നലെ അവിടേക്ക് പോയത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ പപ്പയ്ക്ക് പഴയതുപോലൊന്നുമല്ല, എപ്പോഴും വയ്യ വയ്യ എന്ന് തോന്നലാണ്. അതുകൊണ്ട് മിക്ക ഞായറാഴ്ചയും ഞങ്ങൾ അവിടെയാണ്. അങ്ങനെ അങ്ങ് പോകട്ടെ, അതൊക്കെയല്ലേ അവരുടെ ഒരു സന്തോഷം. ആൽബി പറഞ്ഞപ്പോൾ അലോഷി ചിരിച്ചു. മക്കളെ ഒന്ന് കണ്ടിച്ചു പോകാം പറഞ്ഞുകൊണ്ട് ആൽബി എഴുന്നേറ്റു. അലോഷി ആദ്യം നടന്ന റൂമിലേക്ക്, പിന്നാലെ ആൽബിയും. മകൾ ചന്ദനയുടെ ഇരുവശവും ചേർന്ന് കിടപ്പാണ്. നല്ല ഉറക്കത്തിലാണ് രണ്ടുപേരും. ആൽബിയെ കണ്ടപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റു ചന്ദന. ഇത്ര സമയം കരച്ചിലായിരുന്നു ചേട്ടായി, ഇപ്പോൾ ഒന്ന് ഉറങ്ങിയതേയുള്ളൂ. ചന്ദന ചിരിയോടെ പറഞ്ഞുകൊണ്ട് മക്കളെ നോക്കി. ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ, ഇല്ലെങ്കിൽ ഇവിടെ ആകെ ബഹളമായിരിക്കും. പതിയെ ഇരുവരുടെയും കൈകളിൽ ഒന്ന് തൊട്ടു ആൽബി. എന്നിട്ട് പുറത്തേക്കിറങ്ങി. ചന്ദനയും വാതിൽക്കൽ വരെ അവൻ്റെ പിന്നാലെ ചെന്നു. യാത്ര പറഞ്ഞിറങ്ങി ആൽബി. അതെ, നിന്നോട് എഴുന്നേറ്റ് നടക്കാൻ ആരെങ്കിലും പറഞ്ഞിരുന്നോ? ചന്ദനയുടെ ചെവിയിൽ പതിയെ പിടിച്ചുകൊണ്ട് ചോദിച്ചു അലോഷി. എത്ര നേരം വെച്ചാൽ കിടക്കുന്നത്? കിടന്ന് കിടന്ന് നടുവേദന തുടങ്ങിയപ്പോൾ ചന്ദന കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അതുകൊള്ളാം, ദേ പെണേ, വെറുതെ ഓരോന്നും പറയണ്ട കേട്ടോ. ഞാനും ചേച്ചിയുമൊക്കെ പോയി കഴിഞ്ഞാൽ മക്കളെ എടുത്തിരിക്കുകയോ മറ്റോ ചെയ്താൽ നടുവേദന വരും. അതുകൊണ്ടാണ് 90 കഴിയുന്നത് വരെ പൂർണ്ണ വിശ്രമം ആവശ്യമാണെന്ന് പറയുന്നത്. പണ്ടത്തെ അമ്മമാരൊക്കെ പറയുന്നത് എന്താണെന്നറിയാമോ? അകത്തുനിന്നും പറഞ്ഞിട്ട് ചിറ്റ വന്നു. എന്താ ചിറ്റേ? ചന്ദന കൗതുകത്തോടെ ചോദിച്ചു. സുഖപ്രസവമാണെങ്കിൽ 90 ഞരമ്പുകളും പൊട്ടിയാണ് മക്കൾ പുറത്തു വരികയെന്നാണ് പറയുക. അതുകൊണ്ടാണ് 90 ദിവസം റെസ്റ്റ് വേണമെന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ശരിയായി. അതിനുവേണ്ടിയാണ് നമ്മൾ തൈലവും എണ്ണയും ഈ പ്രസവരക്ഷയ്ക്കെല്ലാം ചെയ്യുന്നത്. പൂർണ്ണ വിശ്രമം എടുത്താൽ പിന്നെ നടുവേദന ഒന്നും വരില്ല. 90 ദിവസം ശ്രദ്ധിക്കണം. ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഇതിലും കഷ്ടമാണ്. മാറാത്ത നടുവേദനയാണ് മിക്കവർക്കും. നട്ടെല്ലിനെടുക്കുന്ന ഇഞ്ചക്ഷൻ കാരണം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.
ഓപ്പറേഷനൊന്നും അല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഈ നടുവേദന നിനക്കൊന്നും ഉണ്ടാകില്ല. പ്രസവരക്ഷകൾ ചെയ്യുകയും പൂർണ്ണ വിശ്രമം എടുക്കുകയും ചെയ്താൽ ഒരു പരിധിവരെ നടുവേദനയൊന്നും ഉണ്ടാകില്ല. അതിനാണ് പ്രസവം വരെ ജോലികൾ ചെയ്യാമെന്നും അത് കഴിഞ്ഞാൽ വിശ്രമം വേണമെന്നും പണ്ടത്തെ ആളുകൾ പറയുന്നത്. ചിറ്റ പറഞ്ഞപ്പോൾ അലോഷി ചന്ദനയെ നോക്കി. അതെ, പറഞ്ഞു കേട്ടല്ലോ, പൊന്നുമോള് പോയി കിടക്ക്. പിന്നെ എന്തായാലും നാളെ ആളും ബഹളവുമായി കിടപ്പൊന്നും നടക്കുകയില്ല, അതുകൊണ്ട് ഇപ്പോൾ പോയി കിടന്നോ കേട്ടോ. അലോഷി പറഞ്ഞപ്പോൾ ചന്ദന റൂമിലേക്ക് നടന്നു. രണ്ടുപേരും സുഖമായി ഉറക്കത്തിലായിരുന്നു. ഞാൻ അവിടെ പോയിട്ട് വരാം, നാളത്തെ വട്ടങ്ങളെല്ലാം ശരിയാക്കണം, വൈകും കേട്ടോ വരാൻ. അലോഷി പറഞ്ഞിട്ട് ഡ്രസ്സ് മാറി തുടങ്ങി. അല്ല, അനിയന്മാർക്ക് നമ്മൾ ഗിഫ്റ്റൊന്നും കൊടുക്കുന്നില്ലേ? ചന്ദന ചെരിഞ്ഞു കിടന്ന് അവനെ നോക്കി ചോദിച്ചു. പിന്നെ അവന്മാർക്കുള്ള ഗിഫ്റ്റ് ഞാൻ തന്നെയാണ്, കർത്താവ് കൽപ്പിച്ചു കൊടുത്ത ഗിഫ്റ്റ്. ഇല്ലെങ്കിൽ ഇപ്പോൾ കാണാമായിരുന്നു നെല്ലിക്കാട്ടിലെ അവസ്ഥ. പണ്ട് ആന കിടന്നിടത്ത് ഇപ്പോൾ പൂട പോലും ഇല്ലെന്ന് പറഞ്ഞ അവസ്ഥയായേനെ. ഇപ്പോൾ അവന്മാർക്കെല്ലാം ബോധം വെച്ചു, അതുകൊണ്ട് ഫോർമാലിറ്റിയുടെ ആവശ്യമൊന്നുമില്ല, ഞാൻ പോയിച്ചും വരാം. അലോഷി പുറത്തേക്ക് കടക്കാൻ തുടങ്ങി. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നതുപോലെ തിരിച്ചു വന്നു. അല്ല, നിനക്ക് നാളെ ഉടുക്കാൻ വല്ല സാരി വേണ്ടേ? ബ്ലൗസ് കൊള്ളില്ലായിരുന്നല്ലോ. 28-ന് നമ്മൾ പുതിയ ബ്ലൗസ് തയ്പ്പിക്കുകയല്ലേ ചെയ്തത്? അലോഷി ചോദിച്ചപ്പോഴാണ് അതേക്കുറിച്ചും അവളും ചിന്തിച്ചത്. അത് ശരിയാ, പുതിയതില്ലെങ്കിലും പഴയ സാരിയുണ്ട്, പക്ഷേ ബ്ലൗസ് കൊള്ളത്തില്ല. എന്ത് ചെയ്യും? ചുരിദാർ നോക്കാം, അതാകുമ്പോൾ സൗകര്യമുണ്ടല്ലോ മക്കൾക്ക് പാല് കുടിക്കാനും. ചുരിദാറാണെങ്കിലുണ്ട്. ഡെലിവറി സമയത്ത് കുറച്ച് വാങ്ങി വെച്ചിരുന്നല്ലോ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇടാനുള്ളത്, അത് മതി. ഇനി അതിനായി പുതിയതൊന്നും വാങ്ങണ്ട. ചന്ദന പറഞ്ഞപ്പോൾ അലോഷി അവളെ നോക്കി പറഞ്ഞു. അതൊന്നും ശരിയാകില്ല, പുതിയത് തന്നെ വേണം. പിന്നെ അവന്മാർ ഡ്രസ്സും എടുത്തിട്ടില്ല ആർക്കും. ഞാൻ പോയി നോക്കാം, എന്തായാലും ഓണമല്ലേ, എല്ലാവർക്കും ഡ്രസ്സ് എടുക്കുകയും ചെയ്യാം. ഓണക്കോടി നമ്മുടെ വക. പറഞ്ഞുകൊണ്ട് അലോഷി പുറത്തേക്കിറങ്ങി. ഓണത്തിൻ്റെ ലീവായതുകൊണ്ട് ചാരു തറവാട്ടിലുണ്ടായിരുന്നു. കൂതാശ ആയതുകൊണ്ട് അവൾ അവിടെ നിന്നത്. ഹോസ്റ്റലിൽ നിന്ന് നേരെ വന്നത് ചന്ദനയുടെ അടുത്തേക്കായിരുന്നു. 28-ന് വരാൻ പറ്റാത്തത് കൊണ്ട് അലോഷി നിർബന്ധിച്ചാണ് അവളെ വീട്ടിലേക്ക് വിട്ടത്. അലോഷി നേരെ പോയത് നെല്ലിക്കാട്ടിലേക്കാണ്. അവിടെ നിന്നും ചാരുമോളെ കൂട്ടി അവൻ ടെക്സ്റ്റൈൽസിൽ പോയി. എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു അലോഷി. ചന്ദനയ്ക്ക് ഫീഡിങ് കുർത്തികളാണ് എടുത്തത്. അതിന് യോജിച്ച പാൻറ്റും ഷോളും. മക്കളുടെ മേലെ കുത്താതിരിക്കാൻ വർക്കുകൾ ഉള്ളതൊന്നും എടുത്തില്ല അലോഷി. എന്നാൽ വില കൂടിയതുമാണ് എടുത്തത്. ചാരുമോളും അവനും കൂടിയാണ് എല്ലാവർക്കും ഡ്രസ്സ് സെലക്ട് ചെയ്തത്. നെല്ലിക്കാട്ടിലുള്ള എല്ലാവർക്കും അവിടെ തന്നെ അവൻ കൊടുത്തു. ചന്ദനയ്ക്കും മക്കൾക്കും ചിറ്റയ്ക്കും മേരി ചേച്ചിക്കും നന്ദനയ്ക്കും മോനും ജഗനും എടുത്തിരുന്നു പുതിയ വസ്ത്രങ്ങൾ. ചിറ്റപ്പനും ബിച്ചുവിനും പ്രിയയ്ക്കും ഓണക്കോടിയും എടുത്തു അലോഷി. അവർ നാളെ ഫംഗ്ഷന് വരുന്നുണ്ട്. ചന്ദനയുടെ വീട്ടുകാരും വരണമെന്ന് വല്യമ്മച്ചിക്കും വല്യപ്പച്ചനും നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ വരുമെന്നായിരുന്നു അലോഷിയുടെ പ്രതീക്ഷ. പക്ഷെ ചിറ്റയ്ക്ക് അറിയാമായിരുന്നു ബിച്ചു മാത്രമേ വരുവുള്ളൂ എന്ന്. കാരണം 28 കഴിഞ്ഞിട്ട് അധികമായിട്ടില്ലല്ലോ പോയിട്ട്. വളരെ വൈകിയാണ് അലോഷി തിരികെ വീട്ടിലേക്ക് വന്നത്. ഡ്രസ്സെല്ലാം ചന്ദനയ്ക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. മക്കൾക്കുള്ളതും മേരി ചേച്ചിക്കും ചിറ്റിക്കും അലോഷി കൊടുത്തു. കാലത്ത് നേരത്തെ നെല്ലിക്കാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു അലോഷി. കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ ഇരുന്നു അലോഷിയും ചന്ദനയും.
എത്ര വൈകിയാലും രാത്രി ഭക്ഷണം ഒരുമിച്ചാവണമെന്ന നിർബന്ധമായിരുന്നു ചന്ദനയ്ക്ക്. അതുകൊണ്ട് തന്നെ അലോഷി വരുന്നത് വരെ കാത്തിരിക്കും അവൾ. മക്കളെ മേരി ചേച്ചിയും ചിറ്റയും എടുത്തിരുന്ന് കളിപ്പിക്കുകയാണ്. പകല് മുഴുവനും കിടന്നുറങ്ങി. രാത്രിയാകുമ്പോൾ കളിയാണ് രണ്ടു പേർക്കും. ഒത്തിരി വൈകും ഉറങ്ങാൻ. ഊണ് കഴിഞ്ഞാൽ അലോഷിയുടെ ഊഴമാണ്. മക്കളുടെ കളിയും ചിരിയുമായി സമയം പോകുന്നത് അറിയില്ല അവർ. ഏറെ വൈകിയാണ് രണ്ടുപേരും ഉറങ്ങാൻ കിടന്നത്. ചന്ദനയുടെ നെറ്റിയിൽ പതിവ് ചുംബനം നൽകി അലോഷി. അവൾ തിരിച്ചും. കഴിഞ്ഞ കുറേ മാസങ്ങളായി ചുംബനത്തിൽ ഒതുങ്ങിയിരുന്നു അവരുടെ പ്രണയം. രാവിലെ കാലത്ത് എഴുന്നേറ്റ് ചന്ദന കുളിച്ച് അവളെ ഭക്ഷണം കഴിച്ചു. പ്രത്യേകം തയ്യാറാക്കിയ മരുന്ന് കൂട്ടുകഞ്ഞിയായിരുന്നു രാവിലത്തെ അവളുടെ ഭക്ഷണം. സ്വന്തം അമ്മയെപ്പോലെ തന്നെ ചിറ്റ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു. മേരി ചേച്ചിയാണ് മരുന്നുകളെല്ലാം തയ്യാറാക്കിയത്. സോഫിയുടെ പ്രസവരക്ഷയും ചെയ്തത് മേരി ചേച്ചിയാണ്. പ്രസവരക്ഷ ചെയ്തത് അറിവുള്ളത് കൊണ്ട് സ്വന്തം പോലെ തന്നെ ചന്ദനയും നോക്കുന്നുണ്ട്. ചന്ദനയുടെ കാര്യത്തിൽ ഒരു കുറവും വരുത്തരുതെന്ന് നിർബന്ധമായിരുന്നു അലോഷിക്ക്. മക്കളെയും കുളിപ്പിച്ചൊരുക്കി അലോഷിയും ഒരുങ്ങി. മേരി ചേച്ചിയും ചിറ്റയും മക്കളെ എടുത്ത് ബാക്ക് സീറ്റിൽ കയറി. ചന്ദന അലോഷിയോടൊപ്പം മുന്നിലിരുന്നു. തിരുവോണത്തിൻ്റെ അന്ന് മക്കളുടെ ആദ്യ യാത്ര തൻ്റെ തറവാട്ടിലേക്ക്. കാറ് സ്റ്റാർട്ടാക്കി അലോഷി. നെല്ലിക്കാട്ടിൽ എല്ലാവരും അവരെ കാത്തു നിൽക്കുകയായിരുന്നു. അലോഷിയുടെ കാർ മുറ്റത്തു നിന്നതും അകത്തു നിന്നും ചാരു ആദ്യം ഓടി വന്നു. പിന്നെ ഓരോരുത്തരായി വന്നു. മോനെ ചാരു എടുത്തു, മോളെ സൂസി അമ്മച്ചിയും എടുത്തു. വല്യപ്പച്ചനും വല്യമ്മച്ചിയും അകത്തുനിന്നും വന്നു. മക്കളെ സ്നേഹത്തോടെ കൊഞ്ചിച്ചുകൊണ്ട് അകത്തേക്ക് കയറ്റി. സൂസി അമ്മച്ചിയുടെയും ലിസി അമ്മച്ചിയുടെയും വീട്ടിൽ നിന്നുമുള്ള എല്ലാവരും തലേ ദിവസം തന്നെ എത്തിയിരുന്നു. ഓരോരുത്തരായി മാറി മാറി മക്കളെ എടുത്തു. ഇരട്ട കുട്ടികളെ കാണുന്ന കൗതുകം എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം ആ തറവാട്ടിൽ ആദ്യമായാണ് ഇരട്ട കുട്ടികളുണ്ടാകുന്നത്. ഒരേ നിറമുള്ള വസ്ത്രങ്ങളായിരുന്നു ഇരുവരും ഇട്ടിരുന്നത്. ഇളം റോസ് നിറമുള്ള കുട്ടികൾ ആരിലും കൗതുകമുണർത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ വാശി പിടിച്ച് കരയാൻ തുടങ്ങിയവർ. മോളെ ചന്ദന, റൂമിലേക്ക് പൊക്കോ, മക്കൾക്ക് പാല് കൊടുക്കാൻ. അച്ഛൻ വരാറാകുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അമ്മച്ചി പറഞ്ഞു കേട്ടപ്പോൾ ചന്ദന മുകളിലെ തങ്ങളുടെ റൂമിലേക്ക് പോയി. ചാരുവും ചിറ്റയും മക്കളെ എടുത്തുകൊണ്ട് പിന്നാലെയും. കുറച്ച് ശ്രമത്തിനൊടുവിൽ രണ്ടുപേരും ഉറക്കമായി. ചന്ദന മക്കളുടെ കൂടെ റൂമിൽ തന്നെ ഇരുന്നു. ചാരുവും ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് അവളോടൊപ്പം കൂടി. ഹോസ്റ്റൽ വിശേഷമായിരുന്നു കൂടുതലും. ഇവരെ കാണാതിരിക്കാൻ വയ്യ ഏട്ടത്തി, ഹോസ്റ്റൽ ജീവിതം മടുത്തതുപോലെയാണ്. ഹോസ്റ്റലിൽ നിൽക്കുന്നത് അവൾക്കൊട്ടും പിടിക്കുന്നില്ല എന്ന് മനസ്സിലായി ചന്ദനയ്ക്ക്. ആദ്യത്തെ പ്രാവശ്യം റാങ്ക് ലിസ്റ്റിൽ വന്നിരുന്നെങ്കിൽ ഇതിൻ്റെ വല്ല കഷ്ടപ്പാടും ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. നിന്റെ കുട്ടിക്കളി തന്നെയാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം. നീ ഡോക്ടറാകണമെന്ന് നിന്നേക്കാൾ ആഗ്രഹിക്കുന്നത് ഇച്ചായനാണ്. അതുകൊണ്ട് എൻ്റെ മോൾ നന്നായി പഠിക്കണം കേട്ടോ. ചന്ദന ചാരുവിൻ്റെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടത്തി കണ്ടു, എന്തായാലും റാങ്ക് ലിസ്റ്റിൽ കയറി ഞാൻ മെഡിസിൻ സീറ്റ് ഒപ്പിച്ചിരിക്കും. ചാരു ഉറപ്പ് കൊടുത്തു. അല്ല, മക്കൾക്ക് പേരുണ്ടേ നമുക്ക്? ചാരു സംശയം ചോദിച്ചു. അതിന് നിന്റെ ഇച്ചു പറയുന്ന കാരണങ്ങൾ പലതാണ്. ഹിന്ദു നെയിം വേണ്ട, ക്രിസ്ത്യൻ നെയിമും വേണ്ട. പിന്നെ എന്നുള്ളത് മക്കൾ തന്നെ വലുതാകുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള പേരിടട്ടെന്നാണ്. അതൊക്കെ നടക്കുന്ന കാര്യമാണോ? എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞതാണ് പള്ളിയിലെ ചടങ്ങുകൾ വേണമെങ്കിൽ ഞാനും ചെയ്യാമെന്ന്. ഞാൻ മാത്രം ഒറ്റയ്ക്ക് നിന്നിട്ട് എന്ത് കാര്യത്തിനാണ്? വിശ്വാസം എല്ലാവരുടെയും മനസ്സിലല്ലേ. പള്ളിയിൽ പോയാലും അമ്പലത്തിൽ പോയാലും ഒരേ ശക്തി തന്നെയാണ് വിശ്വസിക്കുന്നത്. എല്ലാവരും കാത്തു പരിപാലിക്കാൻ ഒരു അദൃശ്യ ശക്തിയുണ്ടെന്ന ഒരു വിശ്വാസത്തിൽ എല്ലാവരും പള്ളിയിലേക്ക് പോകുമ്പോൾ എൻ്റെ മക്കൾ മാത്രം ഒറ്റപ്പെടും. അത് പറഞ്ഞാൽ നിൻ്റെ ഇച്ചുവിന് മനസ്സിലാകില്ല. മക്കൾക്ക് വലുതായിട്ട് ഏത് മതം വേണമെങ്കിലും സ്വീകരിക്കാമെന്നാണ് പറയുന്നത്. ഇപ്പോൾ തോന്നിയ പേരാണ് വിളിക്കുന്നത്. ചിലപ്പോൾ അമ്മു എന്ന് വിളിക്കും, ചിലപ്പോൾ മോളു എന്ന് വിളിക്കും, ചിലപ്പോൾ പൊന്നു എന്ന് വിളിക്കും. അതുപോലെ തന്നെ മോനെയും കണ്ണൻ, അക്കു, അച്ചു, മിക്കു, കിച്ചു എന്നുവേണ്ട പല പേരും വിളിക്കുന്നുണ്ട്. അവസാനം എൻ്റെ കുട്ടികൾക്ക് പേര് വേണ്ടി വരില്ലായിരിക്കും. അതാണ് അവസ്ഥ. പള്ളിയിൽ പോകാൻ എനിക്കൊരു മടിയില്ല. എൻ്റെ മോൻ അല്ലെങ്കിൽ എൻ്റെ മോള് മാത്രം വേറിട്ട് നിൽക്കുന്നത് എനിക്കിഷ്ടമില്ല. ഒന്നുകൂടി പറഞ്ഞു നോക്കാം. സമ്മതിക്കുകയാണെങ്കിൽ വല്യമ്മച്ചിയുടെ ആഗ്രഹപ്രകാരം പള്ളിയിൽ വെച്ച് ചടങ്ങ് നടത്താം. എനിക്ക് ചോദിക്കാനുള്ളത് ചിറ്റിയോട് മാത്രമാണ്. ചിറ്റപ്പനും ചിറ്റയും നന്ദന ചേച്ചിയും ഏട്ടനും എന്നോട് പറഞ്ഞത് അച്ഛനും അമ്മയും നമ്മളോട് ഏത് മതം സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല എന്നതാണ്. ഞാനും ചേച്ചിയും പള്ളിയിലേക്കും അമ്പലത്തിലേക്കും പോയിരുന്നു. പാലക്കാട് പോയതിന് ശേഷമാണ് അമ്പലത്തിലേക്ക് മാത്രമായി ചുരുങ്ങിയത്. എനിക്കൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. കാരണം ഞങ്ങളുടെ അമ്മച്ചി ഞങ്ങൾക്ക് പ്രാർത്ഥനയും ചൊല്ലി പഠിപ്പിച്ചു തന്നിരുന്നു ചെറുപ്പത്തിൽ. ചന്ദന പറയുന്ന കേട്ടപ്പോൾ ഏട്ടത്തിക്ക് പള്ളിയിൽ പോകാൻ ഒരു താല്പര്യക്കുറവുമില്ലെന്ന് മനസ്സിലായി ചാരുമോൾക്ക്. ഏട്ടത്തെ വിഷമിപ്പിക്കണമെന്ന് കരുതി കാണും ഇച്ചു, അതാണ് അങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ സംസാരിച്ച് നോക്കട്ടെ. എന്തായാലും മക്കൾക്ക് പേരിടണമല്ലോ, അതൊക്കെ കഴിയട്ടെ. തിരക്കൊതുങ്ങിയിട്ട് നമുക്ക് സംസാരിക്കാം. ചാരു പറഞ്ഞപ്പോൾ ആശ്വാസം തോന്നി അവൾക്ക്.